ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ക്യാബേജ് ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഈ ഈവനിങ് സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ കഷ്ണം ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ നീളത്തിൽ കട്ടി കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഒരു അര കപ്പ് ഉണ്ട്, അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ സവാള, അത് നീളത്തിൽ അരിഞ്ഞതാണ് വേണ്ടത്, അതോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ഒരു കോഴിമുട്ട, അത് ഇതിനകത്തോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതൊരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടുന്നത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടിയോ ആട്ടയോ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം ഇനി ഇച്ചിരി കൂടെ വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇച്ചിരി വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ മൈദപ്പൊടി ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ആ ക്യാബേജ് സവാള എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കോട്ടായിട്ട് കിട്ടണം. മൈദപ്പൊടിയിൽ അങ്ങനെ വേണം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ ദാ ഇതുപോലെ നമ്മൾ ഉള്ളിവടയൊക്കെ ഷേപ്പാക്കി എടുക്കുന്ന ആ ഒരു ഷേപ്പുണ്ടല്ലോ, അതിൽ അങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തയ്യാറാക്കിയിട്ട് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും.
ഒരു സൈഡൊന്നും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. പെട്ടെന്ന് നമുക്ക് 4 മണിക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. അപ്പം 4 മണിക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി. അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇതാ നമ്മുടെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. ഞാനതൊന്ന് മുറിച്ചുകൂടെ കാണിക്കാം. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ സോസിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.